KSRTCയും ആറന്മുള പള്ളിയോട സേവാ സംഘവും ചേർന്ന് നടത്തുന്ന പഞ്ചപാണ്ഡവ ക്ഷേത്ര പര്യടനത്തിന് തുടക്കമായി. KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി 7 ബസ്സുകളാണ് ഇന്ന് തീർത്ഥാടന യാത്രയുടെ ഭാഗമായത്. കണ്ണൂർ, തൊടുപുഴ, വൈക്കം, നെടുമങ്ങാട്, വെഞ്ഞാറമൂട്, മാവേലിക്കര ഡിപ്പോയിൽ നിന്നുള്ള ബസ്സുകളിൽ 300ഓളം ആളുകളാണ് ക്ഷേത്ര ദർശനത്തിനെത്തിയത്. തൃപ്പുലിയൂർ, തിരുവൻവണ്ടൂർ, തൃച്ചിറ്റാറ്റ്, തിരുവാറന്മുള, തൃക്കുടിത്താനം എന്നീ ക്ഷേത്രദർശനമാണ് പഞ്ചപാണ്ഡവ ദർശനം. ആറന്മുളയിലെ പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിൽ ഇവർക്കായി പ്രത്യേക വള്ളസദ്യയും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഒഴിവു ദിവസങ്ങളിലും മറ്റു പ്രത്യേക ദിവസങ്ങളിലും കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള സംഘങ്ങൾ KSRTC ബസ്സുകളിൽ പഞ്ചപാണ്ഡവ ദർശനത്തിനെത്തും. തൃക്കുടിത്താനം മഹാക്ഷേത്രത്തിലെത്തിയ തീർത്ഥാടകർക്ക് പഞ്ചപാണ്ഡവ ക്ഷേത്ര ഏകോപന സമിതി ചെയർമാൻ ബി രാധാകൃഷ്ണ മേനോന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളുടെ ഏകോപന സമിതിയും KSRTCയും പള്ളിയോട സേവാ സംഘവും ഒരുമിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അനുമതിയോടുകൂടി നടപ്പാക്കിയിട്ടുള്ള ബജറ്റ് ടൂറിസം സെല്ല് നേതൃത്വം കൊടുക്കുന്ന മഹാഭാരതത്തിലൂടെ എന്ന തീർത്ഥാടന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് തീർത്ഥാടകർ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. വരുന്ന ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന വള്ളസദ്യയോടനുബന്ധിച്ച് തിരുവാറന്മുള വള്ളസദ്യയും അഞ്ചമ്പല ദർശനവും ഒപ്പം പാണ്ഡവ ചരിത്രവുമായി ബന്ധപ്പെട്ട കവിയൂർ ഗുഹാക്ഷേത്രം, അതേപോലെ കുന്തിദേവിയുടെ പൂജ നടത്തിയിരുന്ന വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള പാണ്ഡവർകാവ് ദേവീക്ഷേത്രം, ഇങ്ങനെയുള്ള ഈ രണ്ട് ക്ഷേത്രങ്ങൾ കൂടി ഈ മഹാഭാരത യാത്രയിൽ ഇവർ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ ടൂറിസം സർക്യൂട്ട് എന്നുള്ള നിലയിൽ കാലങ്ങളായി അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം ധാരാളം വൈഷ്ണവ ഭക്തർ നിരന്തരം വരുന്നതാണ് ഈ പഞ്ചപാണ്ഡവ തിരുപ്പതികളുടെ തീർത്ഥാടനം. അത് എല്ലാ കാലത്തും വരാറുണ്ട്. അപ്പം അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന അന്യസംസ്ഥാന തീർത്ഥാടകർക്കടക്കം ഈ കേരളത്തിലെ തീർത്ഥാടന പദ്ധതി അറിഞ്ഞിട്ടാണ് അവർ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ നമ്മളെ സംബന്ധിച്ച് കേരളത്തിൽ ആ സർക്യൂട്ടിന് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടേതടക്കം ധാരാളം അഭാവങ്ങളുണ്ട്. പക്ഷേ കേരള ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഈ ടൂറിസം സർക്യൂട്ട് ഇന്ന് ബജറ്റ് ടൂറിസം കൂടി KSRTCയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചതോടുകൂടി അങ്ങേയറ്റം ജനശ്രദ്ധയിൽ വരികയും കഴിഞ്ഞ തീർത്ഥാടന കാലഘട്ടത്തിൽ ഏതാണ്ട് 60 ബസ്സുകളിലായി 4000-ഓളം തീർത്ഥാടകർ എത്തിച്ചേരുകയും ചെയ്തു. ഈ തീർത്ഥാടന കാലഘട്ടത്തിൽ 120ഓളം ബസ്സുകളിലായി ഒരു 6000-ത്തിലേറെ തീർത്ഥാടകർ എത്തിച്ചേരുന്ന തരത്തിലാണ് KSRTCയുടെ ബജറ്റ് സെൽ ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ തീർത്ഥാടകരെയും 5 അമ്പല ഏകോപന സമിതിയുടെ പേരിൽ ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമസ്കാരം.
പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട് KSRTC 2021 ഈ പരിപാടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളതാണ്. അതിൽ നിന്നും 2022 എത്തിയപ്പോൾ ഒരു വലിയ ശതമാനത്തിലേക്ക് ഞങ്ങൾ ട്രിപ്പുകൾ ഉയർത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഈ 2024 125ഓളം ട്രിപ്പുകൾ ഞങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഇതുവരെ ചർച്ച ചെയ്ത് പോയിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ അഞ്ച് ക്ഷേത്രങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിൽ ആറന്മുള പള്ളിയോട സേവാ സംഘവുമായി സഹകരിച്ചുകൊണ്ട് പഞ്ചദിവ്യ ദർശൻ ചെയർമാൻ കൂടിയായ ബഹുമാനപ്പെട്ട സി രാധാകൃഷ്ണ മേനോൻ സാറിൻ്റെയും കൂടിയുള്ള കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളുടെ ഭക്തർക്ക് വേണ്ടിയുള്ള വലിയ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് KSRTCയുടെ ഭാഗത്ത് നിന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ആറന്മുള വള്ളസദ്യയും കൂടി നേരിട്ട് കണ്ട് അനുഭവിച്ച് അത് ഒരു സദ്യ ഊണും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അസുലഭ നിമിഷമാണ് ഇതിലൂടെ സംജാതമാകുന്നത്. അതുകൊണ്ട് കൂടുതൽ ഭക്തർക്ക് വേണ്ടി ഞങ്ങൾ സർവീസിന് വേണ്ടി സഹായ സഹകരണങ്ങളും KSRTCയുടെ ഭാഗത്തുനിന്നുണ്ടാ കോർഡിനേറ്റർ എന്നുള്ള നിലയിൽ ഞാൻ ഉറപ്പ് നൽകുകയാണ്.